ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉഭയകക്ഷിയാണ് അമേരിക്ക. ഇന്ത്യ US ബന്ധത്തിൽ വിള്ളൽ വീണാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കും. 2024 അവസാനിക്കുമ്പോൾ ഇരു രാജ്യങ്ങളുടെയും ബന്ധം ഒരു നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. എന്താണ് ഇതിലെ വാസ്തവം? ഇന്ത്യ US ബന്ധം വഷളാകുന്നുണ്ടോ? പരിശോധിക്കാം വിശദമായി. ഇന്ത്യയുടെ മനുഷ്യാവകാശ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രസിഡന്റ് ജോ ബൈഡൻ നടത്തിയ ഇടപെടലുകൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അസ്വസ്ഥത സൃഷ്ടിച്ചിട്ടുണ്ട്. അതായത്, ഒരു പരമാധികാര രാഷ്ട്രത്തിന് മേൽ ഒരു പാശ്ചാത്യ രാജ്യം നടത്തിയ ഇടപെടൽ വഷളായി മാറി. ഇന്ത്യയുടെ പിന്നാമ്പുറത്ത് അമേരിക്ക നടത്തിയ ഭരണ അട്ടിമറി പ്രവർത്തനങ്ങളിൽ ഇന്ത്യക്ക് അമേരിക്കയുടെ മേലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതിന് കാരണമായി. ബംഗ്ലാദേശിലെ ഭരണ സംവിധാനങ്ങളിൽ ഉണ്ടാകുന്ന ഏതൊരു പ്രതിസന്ധിയും ഇന്ത്യയുടെ രാഷ്ട്രീയ സംവിധാനത്തിന് നേരിട്ട് ബാധിക്കും. ആ സാഹചര്യത്തിലാണ് അമേരിക്കയുടെ പ്രവർത്തനങ്ങളെ ഇന്ത്യ അസ്വസ്ഥരായത്. അമേരിക്കയുടെ ഡെപ്യൂട്ടി സ്റ്റേറ്റ് സെക്രട്ടറി കുട്ട് കാമ്പൽ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും ബൈഡൻ ഭരണത്തിന് കീഴിൽ ഈ ബന്ധത്തിൽ ചില വിള്ളലുകൾ വീണതായി പറയുന്നു. ബൈഡൻ ഭരണത്തിന് കീഴിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത സവിശേഷ സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ചില മേഖലകളിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞെങ്കിലും തന്ത്രപ്രധാന മേഖലകളിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഇരു കൂട്ടർക്കും കഴിഞ്ഞില്ല എന്നത് ശ്രദ്ധേയമാണ്. സിറിയയിലെയും ബംഗ്ലാദേശിലെയും അക്രമാസക്തമായ രണ്ട് ഭരണകൂട അട്ടിമറികൾ, മധ്യേഷ്യയിലെ യുദ്ധങ്ങൾ, റഷ്യ യുക്രൈൻ യുദ്ധങ്ങൾ എന്നിവ സൃഷ്ടിച്ച അസ്വസ്ഥതകൾക്ക് ഇടയിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഒരു പ്രവചനാതീതമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. സാങ്കേതിക വിദ്യ, സുരക്ഷാ പങ്കാളിത്തം, പ്രതിരോധം എന്നീ മൂന്ന് മേഖലകളിൽ മികവ് തെളിയിക്കാൻ ബൈഡന് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുടെ ഭരണ അട്ടിമറിയിലും ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലും ഇടപെടാനുള്ള അമേരിക്കയുടെ ശ്രമം ഉഭയകക്ഷി ബന്ധത്തിന് നിരക്കാത്തതായിരുന്നു. ഡൊണാൾഡ് ട്രംപ് ശക്തമായി തിരിച്ചു വന്നതിന് ശേഷം ബൈഡൻ ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ പിന്നോട്ടു പോയെന്ന് പറയാൻ കഴിയില്ല. ക്വാഡ് ചട്ടക്കൂട് ശക്തിപ്പെടുത്തിയത് തന്ത്രപരമായ സാങ്കേതിക പങ്കാളിത്തവും പ്രതിരോധ വ്യാവസായിക സഹകരണവും ശക്തിപ്പെടുത്താൻ ബൈഡൻ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ അടുത്ത് അമേരിക്കയിൽ വെച്ച് നടന്ന ഇൻഡോ അമേരിക്കൻ സ്പേസ് സംയുക്ത സമ്മേളനത്തിൽ മനുഷ്യന്റെ ബഹിരാകാശ യാത്ര, സംയുക്ത ബഹിരാകാശ പര്യവേക്ഷണം തുടങ്ങിയ പുതിയ മേഖലകളിലേക്ക് ഇരു രാഷ്ട്രങ്ങളുടെയും സഹകരണം വ്യാപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതായി ഇന്ത്യൻ അംബാസിഡർ പറഞ്ഞിരുന്നു. ഇത് അമേരിക്കയും ഇന്ത്യൻ ബഹിരാകാശ കമ്പനികളും തമ്മിലുള്ള വാണിജ്യ പങ്കാളിത്തം സുഗമമാക്കുകയുള്ളൂ. എന്നിരുന്നാലും ഖലിസ്ഥാൻ വിഷയത്തിലെ നെഗറ്റീവ് തലക്കെട്ടുകളും അദാനിയുടെ മേലുള്ള കുറ്റപത്രം, ബംഗ്ലാദേശിലെ അട്ടിമറിയെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഇവയെല്ലാം ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം വഷളാക്കുന്നതാണ്. റഷ്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിലൂടെ തന്ത്രപരമായ പങ്കാളിത്തം വൈവിധ്യവൽക്കരിക്കാനും അമേരിക്കയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. പതിവ് സംയുക്ത അഭ്യാസങ്ങളിലൂടെയും സൈനിക സാങ്കേതിക സഹകരണങ്ങളിലൂടെയും പ്രതിരോധ സഹകരണം ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ഇന്ത്യ റഷ്യ ബന്ധം ശക്തിപ്പെടുത്തുകയാണെന്ന് ന്യൂക്ലിയർ പവർ, ഹൈഡ്രോ കാർബണുകൾ എന്നിവയുൾപ്പെടെ ഊർജ സഹകരണത്തിൽ ഇരു രാജ്യങ്ങളും അവസരങ്ങൾ തേടുന്നുണ്ട്.
കൂടാതെ 2030 ആകുമ്പോഴേക്കും ഉഭയകക്ഷി വ്യാപാരം $100 ബില്യൺ ഉയർത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വ്യാപാര സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള വഴികൾ ചർച്ച ചെയ്യുകയുമാണ്. ഇന്ത്യയുടെ മനുഷ്യാവകാശ രേഖകൾ, പ്രത്യേകിച്ച് മതസ്വാതന്ത്ര്യം, വർഗീയ അക്രമം എന്നിവയിൽ ആശങ്ക പ്രകടിപ്പിക്കുന്ന അമേരിക്കൻ കോൺഗ്രസ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിനോടും ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയെ സംബന്ധിച്ച വിഷയങ്ങളിൽ അമേരിക്ക പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ വ്യാജമാണെന്നും അത് തങ്ങൾ അംഗീകരിക്കില്ല എന്നും ഇന്ത്യ വിയോജിപ്പ് അമേരിക്ക അറിയിച്ചിരുന്നു. അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇത്തരം കുതന്ത്രങ്ങൾ ഉഭയകക്ഷി ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുകയാണ്. ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഇടപെടുന്നുവെന്നും മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ താഴെയിറക്കാനുള്ള ശ്രമത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് കൈത്താങ്ങാണെന്നും ആരോപിച്ച BJP എക്സിൽ തുടർച്ചയായ പോസ്റ്ററുകളുമായി രംഗത്തെത്തിയിരുന്നു. തീർച്ചയായും അമേരിക്കയുടെ സമാനതകളില്ലാത്ത ആഗോള സ്വാധീനം, സാമ്പത്തിക ശക്തി, ലിബറൽ ആധിപത്യത്തോടുള്ള പ്രതിബദ്ധത എന്നിവ ചിലപ്പോൾ അതിന്റെ അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ആധിപത്യ സ്വഭാവം കൊണ്ടുവന്നേക്കാം.